അനുസരിച്ച് നമ്മൾ മുട്ട പുലാവ് ഉണ്ടാക്കുന്നതാണ്. അതിനുള്ള വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ വെള്ളം തളിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ബീൻസ്, പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി എന്നിവ ഇട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ചൊന്ന് വെന്ത് കഴിഞ്ഞാലാണ് അടുത്ത പരിപാടിയിലോട്ട് പോവുക. അങ്ങനെ ഇത് വെന്ത് ഇനി ഇത് കോരി വെക്കുക. കോരി വെച്ചതിന് ശേഷം ഇനി ഈ വെള്ളത്തിലാണ് നമ്മൾ അരി ഇടുക. അപ്പോൾ അതിന് ശേഷം ഈ അരി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒരു കുക്കർ മൂടിയിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ വേണം ഇതൊന്ന് വെന്ത് കിട്ടാനായി. നെയ്യ് കുറച്ച് ഒഴിക്കണേനു, അത് ഒഴിക്കാൻ മറന്നു. സ്പൂൺ എടുത്ത് ഒഴിച്ചു വിടാനാ. ഒരു സ്പൂണ് നെയ്യ് എടുക്കുന്നുണ്ട്. ഒരു സ്പൂണൊന്നും എടുക്കാൻ പാടില്ല എന്നാണ്. ഇടയ്ക്കെല്ലാം മറന്നു പോകുന്നു ഹെൽപ്പർക്ക്. ആ പട്ടയും ഗ്രാമ്പ് ഇട്. തിളപ്പിക്കും. അപ്പോൾ ഇതൊന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ സോയയും ആ വേവിച്ച് വെച്ച പച്ചക്കറി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് വഴറ്റാൻ പോന്ന. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പിട്ട് അത് ഒന്ന് വഴറ്റി വെക്കുന്നുണ്ട്. സിമ്മിലാക്ക്, തീ കുറക്ക്. മുളക് പൊടി വെക്കണ്ട.
മുളക് പൊടി
പോയാ. ഇത് നന്നായി വഴറ്റി അത് കോരി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറി ഒന്ന് വഴറ്റും. വെളിച്ചെണ്ണ കുറച്ച് ഇതിൻ്റെ തൊട്ട് ഒന്ന് വഴറ്റും. ഇനി സോയയും വാട്ടി വെച്ച സോയയും പച്ചക്കറികളെല്ലാം ഈ ചോറിൻ്റെ അകത്ത് അങ്ങോട്ട് ഇതിട്.
മുട്ടയും കൂടെ ഇടാനാ?
അല്ല, മല്ലിയില ഇടും. അത് പിന്നെ വേവില്ല. എന്നിട്ടൊന്ന് അടച്ചു വെക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കുന്നുണ്ട്.
മല്ലിയില അതിൻ്റെ അകത്ത് വേണം.
അതിൻ്റെ അകത്ത്
ഇതിൽ വേണ്ടല്ലോ മുട്ട എത്തി.
അല്ല, അങ്ങനെ ഇട്ടാൽ എന്നിട്ട് കുറച്ച് സമയം മൂടി വെച്ചാൽ അന്നേരം ആവിയിലൊന്ന് വെന്തോളൂ. മല്ലിയിലയായി നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ മുട്ടപ്പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ നോക്കുന്നതാണ്.